Gavi ഗേറ്റിലേക്ക് നമ്മുടെ പ്രിയ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശബരിമല തീർത്ഥാടന പാതയിൽ ളാഹയ്ക്ക് സമീപം പുതുമൺ കോളനിയിൽ കടുവ ഇറങ്ങിയതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് ചിത്രീകരണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാഴ്ച വിശേഷം കടക്കാം. ശബരിമല തീർത്ഥാടന പാതയിൽ ളാഹ വലിയ വളവിനു സമീപം ഹാരിസൺ തോട്ടത്തിന്റെ ഉടമസ്ഥതയിലുള്ള പെരുമൺ കോളനി ലയത്തിനോട് ചേർന്ന് കടുവ ഇറങ്ങി പശുക്കിടാരിയെ കൊന്നു. കടുവ വീണ്ടും എത്തുമെന്നുള്ള ആശങ്കയിൽ ലയത്തിലുള്ളവർ ഭീതിയുടെ നിഴലിൽ. കഴിഞ്ഞ രാത്രി 8:30-യോടെയാണ് ലയത്തിന് പിന്നിലായി കാട് പിടിച്ച് കിടന്ന സ്ഥലത്ത് നിന്ന് തീറ്റ തിന്നുകയായിരുന്ന 6 മാസം പ്രായം വരുന്ന കിടാരിയെ കടുവ പിടിച്ചുകൊണ്ടു പോകുന്നത്. അഴിച്ചുവിട്ട് വളർത്തുന്ന കിടാരിയായതിനാൽ ഉടമയെ കണ്ടെത്താനായിട്ടില്ല. രാത്രി ലയത്തിന് പിന്നിൽ നിന്നും കന്നുകാലികളെ ഓടിച്ചുവിടാനെത്തിയ തോട്ടം തൊഴിലാളി രാജേഷാണ് കടുവയെ ആദ്യം കാണുന്നത്. കന്നുകാലികളെ ഓടിച്ചു വിട്ടിട്ടും പോകാൻ കൂട്ടാക്കാതെ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് ലൈറ്റ് തെളിച്ച് നോക്കുമ്പോഴാണ് കിടാരിയുടെ ജഡത്തിന് സമീപം കടുവയെ കാണുന്നത്. ലയത്തിലെ തന്നെ മറ്റുള്ള താമസക്കാർ വിവരമറിഞ്ഞ് ഓടിയെത്തിയപ്പോഴത്തേക്കും കിടാരിയുമായി കടുവ ഇരുളിൽ മറഞ്ഞതായി ദൃക്സാക്ഷികൾ പറയുന്നു. റാന്നി റേഞ്ചിൽ രാജാമ്പാറ ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിലാണ് പെരുമൺ കോളനിയോട് ചേർന്ന വനമേഖല. വിവരമറിഞ്ഞ ഉടൻ തന്നെ വനപാലകർ സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചു. ഒരു വർഷം മുൻപും ഈ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. 5 കുടുംബങ്ങളിലായി കുട്ടികളടക്കം 20 അംഗങ്ങളാണ് ഈ ലയത്തിൽ താമസിക്കുന്നത്. കടുവയെ ഭയന്ന് പുറത്തിറങ്ങാൻ ഭയമായിരിക്കുന്നതായി തോട്ടം തൊഴിലാളികൾ പറയുന്നു. കടുവ ഭീഷണി ഒഴിയും വരെ രാത്രികാലങ്ങളിൽ ഈ പ്രദേശത്ത് റോന്നു ചുറ്റൽ ഊർജിതമാക്കിയതായി വനപാലകർ പറഞ്ഞു. കടുവയെ നേരിൽ കണ്ട സ്ഥലവാസികളുടെ വാക്കുകളിലേക്ക്.
ആ വേലിയിലാണ് കിടാവിനെ പിടിച്ചിടുന്നത് ഫസ്റ്റ്. നമ്മളന്നേരം അവിടുന്ന് ആൾക്കാർ അലക്കുന്ന വിളിക്കുന്ന കേട്ടോണ്ട് നമ്മളവിടെ ചെന്നപ്പോഴത്തേന് കിടാവ് കിടപ്പുണ്ട്. പുലിയാണോ കടുവയാണോ എന്നറിയത്തില്ല. അന്നേരം നമ്മൾ കണ്ടില്ല. അവർ പുലിയെന്നും കടുവയെന്നും പറയുന്നില്ല. നമ്മളിങ്ങ് പോകുന്നു. എന്നിട്ട് പയ്യെ ഇവിടെ എല്ലാം വെട്ടമടിച്ച് നോക്കി. ഇവിടുന്ന് അടിച്ച് വെട്ടമടിക്കുമ്പോൾ താഴെ കൂടെ ഇങ്ങോട്ട് പോകുന്നത് നമ്മളാദ്യം കാണുന്നത്. ആ സൈഡിലോട്ട് പോയി അതെല്ലാം കണ്ട് നമ്മൾ അവിടെ നിന്നെല്ലാം ഭയങ്കര പശുവിന്റെയും കിടാവിന്റെയും ഒക്കെ സൗണ്ടും കാര്യങ്ങളും കേൾക്കുന്നു. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയി നോക്കാൻ പോയപ്പോഴത്തേന് സാധനം അതിലോ കറങ്ങി പിന്നെ ഇവിടെ തന്നെ വന്നു, അതിന്റെ അടുത്ത് തന്നെ. അന്നേരം അമ്മയും അവിടുത്തെ ആ ചേച്ചിയാണ് പിന്നെ കാണുന്നത്. പിന്നെ മുറുമുറുക്കലും ചീറ്റലും ഒക്കെ വരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതും കണ്ട് നമ്മളെല്ലാവരും സംസാരിച്ച് ഫോറസ്റ്റുകാരും വന്നു. അവർ പറഞ്ഞു നമ്മളിപ്പോൾ അംശങ്ങളൊന്നും കാണുന്നില്ലല്ലോ, അല്ലെ പുലിയാണോ കടുവയാണോ എന്നൊന്നും അറിയത്തില്ലല്ലോ. നമ്മളിവിടുന്ന് കാണുന്നതെന്ന് പറഞ്ഞാൽ പശുവിന്റെ ഒരു മുക്കാ സൈസുള്ള സാധനമുണ്ട്. കടുവ പുലി സാധാരണ അത്ര നീളവും കാര്യങ്ങളൊന്നും വരത്തില്ലല്ലോ. ആരും നമ്മൾ കണ്ടു ഇത് പറയുന്നു എന്തുവാണെന്ന് അറിയത്തില്ല, അങ്ങനെ എന്ന് നിൽക്കുന്നു സംഭവം കറക്റ്റ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഫോറസ്റ്റുകാരും എല്ലാവരും ഞങ്ങൾ അവിടുന്ന് മഴ പെയ്തപ്പോൾ എല്ലാവരും ഇങ്ങോട്ടൊന്ന് മാറിയതാണ് മഴ കാരണം. ആ നിമിഷം നേരം കൊണ്ട് സാധനം വന്ന് അതിനെ കൊണ്ടുപോയി. വേറൊരാൾ പോയി നോക്കാൻ ആ കിടാവിനെ കാണാൻ ഒരു ചേട്ടൻ അങ്ങോട്ട് പോയപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ സാധനം അവിടെ ഇല്ലെന്ന്. പിന്നെ നമ്മൾ അന്നേരം രാത്രി തന്നെ ഏരിയയിൽ കുറേ ഏരിയ ഫുള്ള് നോക്കി എങ്ങോട്ടാണ് കൊണ്ടുപോയെന്ന് എന്തെങ്കിലും പാടം എന്തെങ്കിലും ഉണ്ടോ അന്നേരം ഒന്നും പിന്നെ കണ്ടില്ല. പിന്നെ ഇപ്പോൾ ഇവർ വന്നു എല്ലായിടവും ഇപ്പോഴും പോയി എല്ലായിടവും നോക്കിയിട്ട് വന്നേക്കുവാ വനത്തിന്റെ സൈഡിൽ വരെ. പിന്നെ ഒരു ക്യാമറ വെക്കാൻ.
തീർച്ചയായിട്ടും കണ്ടു. ഞങ്ങൾ രണ്ടുപേരും അവിടെ ഞാനും ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ കടുവ വെള്ള മഞ്ഞ വര വരെയുള്ളു. എന്റെ ഒരു അരയുടെ പൊക്കത്തിലുള്ള സാധനമാണ് നമ്മൾ പറയുന്നത്. തലയൊക്കെ വലിയ തലയാണ്.
പിന്നെ അതിന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഫോറസ്റ്റുകാരെല്ലാം അറിയിപ്പ് കൊടുത്ത് ഫോറസ്റ്റുകാരെല്ലാം വന്ന് അവർ വന്നിട്ടാണ് അവിടുന്ന് പോയി. ഞങ്ങളെല്ലാം അത് പച്ചയോട്ട് കിടക്കുന്നത് കണ്ടു. തിരിച്ച് മഴ വന്നപ്പോൾ ഞങ്ങളെല്ലാം കൂടെ കയറി അവിടെ ഇവിടെ എല്ലാം ഇത് കയറി നിന്ന് മഴ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ കിടാവ് അവിടെ ഇല്ല, അതിനെ വലിച്ചുകൊണ്ട് പോയി.
ഞാൻ പശുവിനെ ഓടിക്കാൻ, പശു എല്ലാം കൂടെ പറമ്പിലെല്ലാം കയറിയായിരുന്നു. അപ്പോൾ പശുവിനെ ഓടിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനാണ് ഒരു കിടാവ് കിടക്കുന്നത്. അപ്പോൾ ഞാനങ്ങോട്ട് ഇറങ്ങി ജസ്റ്റ് ലൈറ്റ് അടിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇതിങ്ങനെ കണ്ടു. ഒരു ഏകദേശം ഇത്രയും വലിപ്പമൊക്കെ ഉണ്ട് തലയ്ക്കൊക്കെ.
വനപാലകരുടെ നേതൃത്വത്തിൽ സ്ഥലവാസികളുടെ സഹായത്തോടെ സമീപ റബ്ബർ തോട്ടത്തിൽ ഏറെ സമയം തിരച്ചിൽ നടത്തി. കാൽപ്പാടുകളൊന്നും കണ്ടെത്താനായില്ലെങ്കിലും കാട് തെളിഞ്ഞു കിടപ്പുണ്ട്. ഇതുവഴിയാകാം കിടാരിയുടെ ജഡം വലിച്ചുകൊണ്ട് പോയതെന്നാണ് കരുതുന്നത്. തോട്ടത്തിൽ അഴിച്ചുവിട്ട് വളർത്തുന്ന ഒട്ടേറെ കന്നുകാലികളുണ്ട്. അതിനാൽ വീണ്ടും കടുവ എത്തുമോ എന്ന ആശങ്കയും ഇവിടെയുള്ളവർക്കുണ്ട്. ലയത്തിന് സമീപത്തു നിന്നും അര കിലോമീറ്റർ സഞ്ചരിച്ചാൽ വനമാണ്. ഈ പ്രദേശത്തു നിന്നാവാം കടുവ എത്തിയതെന്നാണ് കരുതുന്നത്. ലയത്തിലുള്ളവരെല്ലാം കടുത്ത ഭീതിയിലാണ്. പകൽ പോലും പുറത്തിറങ്ങാൻ ഭയക്കുന്നു. കടുവയെ കണ്ടവർ പറഞ്ഞതനുസരിച്ച് ലയത്തിൽ നിന്നും കുറേ മാറി വനപാലകർ ക്യാമറ സ്ഥാപിച്ചു. ഈ പ്രദേശത്തേക്ക് ആളുകൾ പോകുന്നതും വിലക്കിയിട്ടുണ്ട്. സംഭവത്തെപ്പറ്റി റാന്നി റേഞ്ച് ഓഫീസർ ബി ദിലീപിൻ്റെ വാക്കുകളിലേക്ക്.
ഇത് പിന്നെ റാന്നി റേഞ്ചിൻ്റെ കീഴിലെ രാജാമ്പാറ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ പരിധിയിൽ വരുന്ന പുതുക്കട ഭാഗമാണ്. ഇത് HNL പ്ലാന്റേഷൻ്റെ ഭാഗമാണ്. ഇവിടെ ഇന്നലെ വൈകുന്നേരം ഒരു കടുവ എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഒരു വന്യജീവി പിടിച്ചിട്ടൊരു പശു, ചെറിയ പശുക്കിടാവാണ്, 6 വയസ്സോ മറ്റോ ഉള്ളത്. അപ്പോൾ ചത്തു എന്നുള്ള വിവരം കിട്ടിയിട്ടാണ് ഇന്നലെ സ്റ്റാഫ് ഉടൻ തന്നെ അടിയന്തരമായിട്ട് ഇവിടെ എത്തി. സ്റ്റാഫ് പെട്രോളിംഗ് നടത്തി. ഇന്നലെ മൊത്തവും സ്റ്റാഫിൻ്റെ പെട്രോളിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ പുലിയോ കടുവയോ മറ്റോ ജീവിയാണെന്നാണ് ഇവിടെ നാട്ടുകാർ പറയുന്നത്. എന്തായാലും വനംവകുപ്പ് പെട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മാത്രമല്ല, ഇവിടെ ഒരു പെട്രോളിങ്ങും പിക്കറ്റിങ്ങും കൂടെ ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. സ്റ്റാഫിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ട്. കൂടാതെ ഇത് കണ്ടെത്താൻ വേണ്ടി നമ്മൾ ഇവിടെ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പം തൊട്ടടുത്ത് തന്നെ റിസർവാണ്. ഇത് HNL പ്ലാന്റേഷനാണ്. ഹിന്ദുസ്ഥാൻ നമ്മുടെ ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ ഏരിയ ആണ്. അപ്പോൾ ഇത് കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശമാണ്. അപ്പോൾ അടിയന്തരമായിട്ട് കാട് നീക്കം ചെയ്യാൻ വേണ്ടി കമ്പനി അറിയിച്ചിട്ടുണ്ട്. അവരിപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പിന്നീട് ഈ തൊട്ടടുത്ത് തന്നെ റിസർവ് ആയതുകൊണ്ട് അവിടെ നിന്ന് വരാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ ഇവിടെ വനംവകുപ്പ് ഇവിടെ വിവിധ ഭാഗങ്ങളിൽ നാട്ടുകാരുടെയും കൂടെ സാന്നിധ്യത്തിൽ അവരുടെയും കൂടെ സഹകരണത്തോടി പത്രമാധ്യമങ്ങളുടെ എല്ലാ സഹകരണത്തോടുകൂടി ഇവിടെ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നീട് അതിൽ SMS alert system Ranni കേന്ദ്രീകരിച്ച് ഈ വന്യജീവി സംഘർഷത്തിന് ജനങ്ങൾക്ക് സമയാസമയങ്ങളിൽ നിർദ്ദേശം കൊടുക്കുന്നതിന് SMS alert system എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സിസ്റ്റത്തിൽ ഇവിടെയുള്ള ജനങ്ങളെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് ടെക്സ്റ്റ് മെസ്സേജായിട്ട് അവർക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വനംവകുപ്പിന് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാനുള്ള ഒരു സംവിധാനം കൂടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പെട്രോളിങ്, ആസ് യൂഷ്വൽ പെട്രോളിങ് കൂടാതെയുള്ള സ്പെഷ്യൽ പെട്രോളിങ്ങും കാര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കടുവയെ സംബന്ധിച്ച് എന്തെങ്കിലും സൂചന ലഭിച്ചാൽ ഉടൻ തന്നെ അറിയിക്കാൻ നിർദ്ദേശം നൽകി വനപാലക സംഘം മടങ്ങി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, good bye.